കൃഷ്ണ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ഉണ്ണികളല്ലേ ഉണ്ണിക്കണ്ണനും ഉണ്ണി ഗണപതിയും. വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഇന്ന് അവരുടെ കഥ പറയാം. രോഹിണി അമ്മ കണ്ണനെ കുളിപ്പിച്ച് പൊന്നിൻ കസവുള്ള പട്ടുകോണകവും കിങ്ങിണിയും മുത്തുമാലയും ചാർത്തിച്ച് വാലിട്ട് കണ്ണെഴുതി ഒറ്റ പീലിയും നെറുകയിൽ കുത്തി ഗോപീചന്ദനവും തൊടുവിച്ച് തേവാരപുരയിലേക്ക് അയച്ചു. ഉണ്ണിയെ കണ്ടതും യശോദ പറഞ്ഞു, കണ്ണാ, നിവേദ്യമൊന്നും തുടരുത് കേട്ടോ. ഇന്നെന്താ അമ്മേ വിശേഷം? ഉണ്ണി, ഇന്ന് സങ്കടഹരണ ചതുർത്ഥിയാണ്. ഇന്ന് വിഘ്നേശ്വരനെ പൂജിച്ചാൽ സർവ്വ ദുഃഖങ്ങളും തീരും. അത് ദുഃഖമുള്ളവർക്കല്ലേ അമ്മേ? ഇതുപോലൊരു ഓമന ഉണ്ണി ഉള്ളപ്പോൾ അമ്മയ്ക്കെന്ത് സങ്കടം? യശോദ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, ഉണ്ണി, നീ തന്നെയാണ് എൻ്റെ സങ്കടം. കട്ടും കവർന്നും കുസൃതി കാണിച്ചും എന്ത് അപവാദങ്ങളാ ഉണ്ണി ഉണ്ടാക്കിയിരിക്കുന്നെ. ഏതെങ്കിലും അമ്മയ്ക്കിത് സഹിക്കുവോ? കണ്ണന് നിരാശ തോന്നി. ഉണ്ണിയുടെ ഈ കുസൃതിയാണ് ഇന്ന് ലോകത്തിന്റെ സങ്കടം തീർക്കുന്നത്. നാളെ എന്നെപ്പോലുള്ള ഉണ്ണികൾ ഉണ്ടാവാൻ അമ്മമാർ മോഹിക്കും. എങ്കിലും കണ്ണൻ ദുഃഖം അഭിനയിച്ചുകൊണ്ട് ചോദിച്ചു, അമ്മേ, ഈ വികൃതിത്തരങ്ങള് മാറാനായിട്ട് എന്താ ഒരു മാർഗം? യശോദയ്ക്ക് സന്തോഷായി. യശോദ പറഞ്ഞു, ഉണ്ണി ഇവിടെ ഇരിക്കൂ. അമ്മ പൂജ ചെയ്യുമ്പോൾ ബുദ്ധി നന്നാവണേ എന്ന് ഗണേശനോട് ഉള്ളു നൊന്ത് പ്രാർത്ഥിക്കണം. യശോദ പൂജാദ്രവ്യങ്ങളെല്ലാം നിരത്തി കണ്ണടച്ച് ധ്യാനിച്ച് മാനസ പൂജ തുടങ്ങി. മുദാകരാത്ത മോദകം സദാ വിമുക്തി സാധകം എന്നിങ്ങനെ യശോദ ധ്യാനം ആരംഭിച്ചപ്പോൾ കണ്ണന്റെ ചിത്തം മോദകത്തിൽ ഉറച്ചു. മോദകപാത്രവും എടുത്ത് കണ്ണൻ പമ്മി പമ്മി പുറത്തു കടന്ന് അത് കൂട്ടുകാർക്കെല്ലാം വീതിച്ചു കൊടുത്തു. എന്നിട്ട് പാത്രം അടച്ച് തിരികെ കൊണ്ടുവന്ന് വെച്ചു. യശോദാമ്മ കണ്ണു തുറന്നു നോക്കിയപ്പോ പാത്രം ശൂന്യമായി ഇരിക്കുന്നു. യോഗേന്ദ്ര വന്ദ്യമായ തൃപ്പാദം കുഞ്ഞി തുടകൾക്ക് മേൽ കയറ്റി വെച്ച് കണ്ണൻ ധ്യാനത്തിലിരിക്കുന്നു. അപ്പൊ അമ്മ ചോദിച്ചു, ഉണ്ണി, നീ നിവേദ്യം കവർന്നുവോ? പാവം ഉണ്ണി ഗണേശൻ, എത്ര നേരമാ അമ്മയുടെ ധ്യാനം. മോദകം മുമ്പിൽ കണ്ടപ്പോൾ ഗണേശൻ അതെടുത്ത് കഴിച്ചു കാണും. വിഘ്നേശ്വരന്റെ പൂജയ്ക്ക് വിഘ്നം വന്നപ്പോൾ യശോദയ്ക്ക് വിഷമമായി. അമ്മയുടെ ദുഃഖം കണ്ട് കണ്ണൻ പറഞ്ഞു, അമ്മേ, കുറച്ച് നെയ്യപ്പം ബാക്കിയുണ്ടല്ലോ, അതുകൊണ്ട് പൂജ മുഴുവനാക്കാമല്ലോ. ഭക്തയായ യശോദ ആശ്വാസത്തോടെ നെയ്യപ്പം എടുത്തു കൊണ്ടുവന്ന് കണ്ണടച്ച് വീണ്ടും ധ്യാനം തുടങ്ങി. അമ്മയ്ക്ക് ഗണേശനെ ധ്യാനിക്കാൻ എന്താണ് പ്രയാസം? ആ ശുദ്ധ ഹൃദയത്തിൽ ഗണേശൻ താനെ പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണിക്കുടവയറും തിരുമുഖവും എണ്ണിക്കൂടാത്ത വികൃതികളുമായി ഗണേശൻ ഹൃദയത്തിൽ പ്രവേശിച്ചപ്പോൾ യശോദ സർവവും മറന്നു. ഗണപതി ഉണർന്നു. കണ്ണൻ നെയ്യപ്പം ഓരോന്നായി തുമ്പിക്കൈയിൽ വെച്ചു കൊടുത്തു. അങ്ങനെ കുംഭോദരനും മാലിലവയറനും കൂടി നിവേദ്യം മുഴുവനും തീർത്തു. യശോദ കണ്ണു തുറന്നപ്പോൾ ഗണേശൻ മറഞ്ഞു. കണ്ണൻ കണ്ണടച്ച് ധ്യാനത്തിൽ മുഴുകി.
യശോദ കപടയോഗിയുടെ ചെവിക്ക് പിടിച്ച്, കള്ള കണ്ണ, രണ്ട് പ്രാവശ്യം നീ മോഷണം നടത്തി, വാ പൊളിക്ക് നോക്കട്ടെ. വിടരുന്ന താമരപ്പൂ പോലെ ഉള്ള സർവേശ്വരനുണ്ണി വാ പൊളർന്നു. ആ കുഞ്ഞു വായിൽ നോക്കിയ യശോദ ആകെപ്പാടെ അമ്പരന്നു. ആയിരക്കണക്കിന് വക്രതുണ്ടന്മാരായ ഗണേശ രൂപങ്ങൾ, എല്ലാവരുടെയും തുമ്പിക്കൈയിൽ താനുണ്ടാക്കിയ അപ്പവും അടയും മോദകവും. യശോദ പരമാനന്ദ വിവശയായി. ലോകത്തിലെ ഏക സങ്കടഹരണ ഗണപതി തൻ്റെ കണ്ണൻ തന്നെ എന്ന അദ്വൈത ജ്ഞാനം ഒരു നിമിഷത്തേക്ക് യശോദയ്ക്കുണ്ടായി. എല്ലാം എല്ലാം എല്ലാ ഭാവങ്ങളും എല്ലാ പല ഭാവത്തിൽ കാണുന്നതെല്ലാം ഒന്ന് തന്നെ എന്ന ബോധം അമ്മയ്ക്കുണ്ടായി. ആ ബോധം എപ്പോഴും നമ്മൾക്കും ഉണ്ടാവണം. ആനന്ദത്തോടെ യശോദ കണ്ണനെ മാറോടണച്ച് ഉമ്മ വെച്ചു. അദ്വൈതമായ ഈ അറിവ് നമ്മൾക്ക് പകർന്നു തന്ന ഈ കഥ വിനായക ചതുർത്ഥിയായ ദിവസം നിങ്ങൾക്കിടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഏവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.